Sastha health care and wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
സ്കൂൾ തുറന്ന് മാസമൊന്ന് പിന്നിട്ടിട്ടും യൂണിഫോം ലഭിക്കാതെ കുട്ടികൾ. കേന്ദ്രവിഹിതം ലഭിക്കാത്തതാണ് wadakkanchery ഉൾപ്പെടെ സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിലെ B P L, S C, S T കുടുംബങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് യൂണിഫോം നിഷേധിക്കാൻ കാരണം. ബദൽ മാർഗങ്ങൾ തേടി പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങളുമായി അധികൃതർ. wadakkanchery ബി ആർ സിക്ക് കീഴിൽ ഏകദേശം ആയിരത്തിലധികം വിദ്യാർത്ഥികൾക്കാണ് യൂണിഫോം ലഭിക്കാത്തത്.
ഒന്ന് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള B P L, S C, S T വിദ്യാർത്ഥികൾക്കാണ് സ്കൂൾ തുറന്ന് ഒരു മാസം പിന്നിട്ടിട്ടും പുതിയ യൂണിഫോം കിട്ടാത്തത്. പി എം ശ്രീ പദ്ധതിയെ ചൊല്ലിയുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തർക്കമാണ് സൗജന്യ യൂണിഫോം അർഹതപ്പെട്ട കുട്ടികൾക്ക് നിഷേധിക്കപ്പെടാൻ കാരണം. അതേസമയം വിദ്യാഭ്യാസ വകുപ്പ് നേരിട്ട് നൽകുന്ന എയ്ഡഡ് സ്കൂളുകളിൽ A P L, B P L വ്യത്യാസമില്ലാതെ യൂണിഫോം വിതരണം ചെയ്തു കഴിഞ്ഞു. സർക്കാർ സ്കൂളുകളിലെ എ പി എൽ വിദ്യാർത്ഥികളുടെ യൂണിഫോമും ഇതിനകം ലഭിച്ചു കഴിഞ്ഞു. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്കാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തർക്കം മൂലം അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നത്. wadakkanchery ഗവൺമെന്റ് ബോയ്സ് സ്കൂളിൽ മാത്രം ഇരുന്നൂറ്റി അറുപതിലധികം കുട്ടികൾക്കാണ് യൂണിഫോം ലഭിക്കാനുള്ളത്. സ്കൂളിലെ അധ്യാപകർ സ്പോൺസർമാരെ കണ്ടെത്തി പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ്. ഇത്തരത്തിൽ wadakkanchery ബി ആർ സിക്ക് കീഴിൽ ആയിരത്തിലധികം കുട്ടികൾക്ക് യൂണിഫോം ലഭിക്കാനുണ്ട്. എസ് എസ് കെയുടെ ഭാഗമായി സർക്കാർ സ്കൂളുകളിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള സ്കൂളുകളിലെ പെൺകുട്ടികൾക്കും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്കും ബി പി എൽ ലിസ്റ്റിൽപ്പെടുന്ന കുട്ടികൾക്കും യൂണിഫോം വിതരണത്തിനുള്ള ഗ്രാന്റ് കേന്ദ്ര സർക്കാരാണ് അനുവദിക്കുന്നത്. എന്നാൽ ഇരു സർക്കാരുകളും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിലടക്കം ഫണ്ട് ലഭിച്ചിട്ടില്ലെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. നിലവിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിഹിതം മുൻകൂട്ടി വാങ്ങി യൂണിഫോം വിതരണം നടത്തുവാനുള്ള ശ്രമങ്ങളും നടന്നുവരികയാണെന്ന് ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കുന്നു. എസ് എസ് കെ ഫണ്ടിലേക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുവാനുള്ളത് ആയിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപയാണ്. പി എം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചാൽ മാത്രമേ തുക അനുവദിക്കുകയുള്ളൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്രം. ഫണ്ട് കിട്ടില്ലെന്ന് ഉറപ്പായതോടെ കുട്ടികൾക്ക് യൂണിഫോം ഒപ്പിക്കുവാനുള്ള നെട്ടോട്ടത്തിലാണ് സ്കൂൾ അധികൃതർ. കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് യൂണിഫോം വാങ്ങുവാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. V C V news, Vadakkanchery.
You are watching V C V News.